നല്ല പീച്ചിൻ്റെ ഷെയ്ഡ് ചേർന്നിട്ടുള്ള മാമ്പഴ കളറിലുള്ള ഒരു semi stitched cotton davani സെറ്റാണിത്. കറക്റ്റ് മാമ്പഴ കളറല്ല, പക്ഷേ അതിൽ പീച്ചിൻ്റെ ഷെയ്ഡും കൂടെ ഉണ്ട്. ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് തേർട്ടി എയ്റ്റ് ടു ഫോർട്ടി വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. അതുപോലെ കുഞ്ചലം ഇട്ടിട്ടുണ്ട്. ബോർഡർ ഇതാ ഇതുപോലെ ഇങ്ങനെ ബോർഡർ വരും. നമുക്കിതിൽ ലൈനും വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനും വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വരുന്നുണ്ട്. കുഞ്ചലം ഇട്ടിട്ടുണ്ട്, അതുപോലെ നാട ഇട്ടിട്ടുണ്ട്. നമുക്ക് സെയിം പാവാടയുടെ അതേ മെറ്റീരിയലാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസിലും കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും. ഇത് ബ്ലൗസ്. ഷോൾ വരുന്നത് ബോർഡറിൻ്റെ കളർ ബ്ലൂ കളറാണ് ഷോൾ വരുന്നത്. ജോർജറ്റിൻ്റെ ഷോളാണിത്. ജോർജറ്റിൻ്റെ ഷോളാണ്, കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതുപോലെ പാവാടയുടെ സെയിം ബോർഡർ നമ്മുടെ ആ ഷോളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതാക്കാം. ഇതിൽ ജോർജറ്റിൻ്റെ ഷോളിൽ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വരും. എക്സ്ട്രാ ലെങ്താണ് ഷോളിന്, ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട് ലെങ്ത്. നല്ല കളർ കോമ്പിനേഷനാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ദാവണി സെറ്റ്. നല്ല പുതിയ മോഡലുള്ള ഒരു കോട്ടൻ്റെ ദാവണി സെറ്റാണ്. ഹാഫ് സ്റ്റിച്ച്ഡ് ദാവണി സെറ്റാണ്. ഇതിൻ്റെ പാവാട വന്നിട്ട് സ്റ്റിച്ചഡാണ്. അല്ലേ? ഇതിൻ്റെ പാവാട സ്റ്റിച്ചഡാണ്. കളർ വന്നിട്ട് പിങ്ക് കളർ. പുതിയ മോഡലാണ്, ലേറ്റസ്റ്റ് മോഡലാണത്. അതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് നമുക്ക് ഒരു thirty four to thirty six വരെയാണ് ഇടുപ്പ് ഇടുപ്പിൻ്റെ വണ്ണം. അതുപോലെ കുഞ്ചലം ഇട്ടിട്ടുണ്ട്, നാട ഇട്ടിട്ടുണ്ട് പാവാടയിൽ. അതിൻ്റെ നല്ല ലെങ്തും ഉണ്ട്. ബോർഡർ ഇതാ ഇങ്ങനെ വരും. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്, പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. ബോഡിയുടെ കളറ് പിങ്കാണ്. അതിൻ്റെ ബോർഡർ വന്നിട്ട് ഈ കാണുന്ന കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളറാണ്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് സെയിം പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. കയ്യിൽ ബോർഡർ ഇങ്ങനെ വരും. ഇതാണ് ബ്ലൗസ്, പിങ്ക് കളറിലുള്ള ബ്ലൗസാണ്. ഷോൾ ജോർജറ്റിൻ്റെ ഷോളാണ്. ആ ബോർഡറിൻ്റെ കളറിലുള്ള ജോർജറ്റിൻ്റെ ഷോളാണ്. ബ്ലൂ കളറാണ് ബോർഡർ. അതുപോലെ നല്ല എക്സ്ട്രാ ലെങ്തുള്ള ഷോളാണ്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ഉണ്ട് ലെങ്ത്. നമുക്ക് അതേ സെയിം ബോർഡർ തന്നെ ഈ ഷോളിൽ ഇങ്ങനെ ജോർജറ്റിൻ്റെ ഷോളിൽ ഫുള്ള് ഈ ബോർഡർ വെച്ച് അടിച്ചിട്ടുണ്ട്. ഒരു പുതിയ മോഡലാണ്, കണ്ടില്ലേ? അപ്പോൾ ഇടത് സൈഡിൽ ആ പ്ലേറ്റിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഈ ബോർഡർ ഇങ്ങനെ വരും. കണ്ടോ? ഷോള് കുഞ്ചലം വെച്ചിട്ടുണ്ട് ഷോളിൽ. ജോർജറ്റാണ് മെറ്റീരിയൽ, ജോർജറ്റാണ് ബോർഡർ. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണിത്.
ഇങ്ങനെ നല്ല മസ്റ്റാർഡ് കളറിലുള്ള ഒരു കോട്ടൺ ഹാഫ് സ്റ്റിച്ചഡ് ദാവണി സെറ്റാണിത്. കോട്ടൻ്റെ ഹാഫ് സ്റ്റിച്ചഡ് ദാവണി സെറ്റാണ്. മെറ്റീരിയൽ കോട്ടൺ, കളർ വന്നിട്ട് മസ്റ്റാർഡ്. ഇത് ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് thirty six to thirty eight വരെ ഉണ്ട്. ഇതിൻ്റെ ഇടുപ്പിൻ്റെ വണ്ണം തേർട്ടി എയ്റ്റ് വരെ ഉണ്ട്. അതുപോലെ നല്ല ലെങ്ത് ഉണ്ട്. പിന്നെ ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്. പാവാടയുടെ ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. നാട ഇട്ടിട്ടുണ്ട്. പാവാടയിൽ നാടയുണ്ട്. അതുപോലെ പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ഇല്ല, ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ ബോർഡർ ഇതുപോലെ വരും. മസ്റ്റാർഡ് തന്നെയാണ് ബ്ലൗസ്. നല്ല ഷൈനിങ് ഉള്ളതാണത്. ഇതുപോലെ വരും. ഷോൾ വന്നിട്ട് ബോർഡറിൻ്റെ സെയിം പിങ്ക് കളറാണ്. പിങ്കല്ല, മജന്ത കളറാണ് ബോർഡർ. ജോർജറ്റിൻ്റെ ഷോളാണ് വരുന്നത്. നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ബോർഡറിൻ്റെ ഭാഗത്ത് ആ പാവാടയുടെ തന്നെ സെയിം ബോർഡർ വന്ന് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, വെറൈറ്റി മോഡലാണിത്. ഇതിൽ ഈ ജോർജറ്റിൽ ഇതിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നല്ല നല്ല കോമ്പിനേഷനാണിത്. ഷോൾ വന്നിട്ട് ജോർജറ്റിൻ്റെത് ഇതുപോലെ വരും. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണത്. ഒരു കോട്ടൻ്റെ ഹാഫ് സ്റ്റിച്ചഡ് ദാവണി സെറ്റാണ്. ഇതിൻ്റെ കളർ വന്നിട്ട് മാമ്പഴ കളറാണ്. കറക്റ്റ് മാമ്പഴ കളറാണ് ഇതിൻ്റെ കളറ്. അതിൻ്റെ കുഞ്ചലം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇടുപ്പിൻ്റെ വണ്ണം വന്നിട്ട് thirty six to thirty eight വരെ ഇടുപ്പിൻ്റെ വണ്ണമുണ്ട്. ബോർഡർ വന്നിട്ട് സാരിയുടെ ബോർഡർ ഇതാ, ദാവണിയുടെ ബോർഡർ ഇതാണ്. അതുപോലെ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയിൽ ലൈനിങ് വെച്ചിട്ടുണ്ട്. പാവാടയുടെ സെയിം മെറ്റീരിയലാണ് ബ്ലൗസ്. ഇതാ ഇതാണ് ബ്ലൗസ്. ബ്ലൗസിൽ പാവാടയുടെ സെയിം ബോർഡർ ഇങ്ങനെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ്. ഇതാണ് ബ്ലൗസ്. ഷോള് പാവാടയുടെ സെയിം ബോർഡർ, ബോർഡറിൻ്റെ കളറ് ബ്ലൂ കളർ ജോർജറ്റിൻ്റെ ഷോളാണ് ഇതിൽ വരുന്നത്. ടു പോയിൻറ്റ് എയ്റ്റ് സീറോ ആണ് എക്സ്ട്രാ ലെങ്താണ് ഷോളിന്. കുഞ്ചലമുണ്ട്. നമുക്ക് പാവാടയുടെ സെയിം ബോർഡർ വന്നിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഫുള്ള് ഷോളിൻ്റെ ഫുള്ള് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ് ഈ ദാവണി സെറ്റ്.